തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
GSS Thiruvali, GHS Perakamanna, SHM GVHSS Edavanna എന്നീ വിദ്യാലയങ്ങളിൽ നിന്നുള്ള എസ്പിസി കേഡറ്റുകളുടെ സംയുക്ത passing out parade Thiruvali government higher secondary സ്കൂളിൽ നടന്നു. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു.
ഫസ്റ്റ് പ്ലാറ്റൂൺ ലീഡർ ജിഎച്ച്എസ്എസ് തിരുവാലിയുടെ നിവേദിത കെ, നിവേദിത കെ ഈ വേദിക്ക് മുന്നിലൂടെ കടന്നു പോകുന്നു. സെക്കൻഡ് പ്ലാറ്റൂൺ ജിഎച്ച്എസ്എസ് തിരുവാലിയുടെ രോഹിത് രാധാകൃഷ്ണൻ നയിക്കുന്ന സെക്കൻഡ് പ്ലാറ്റൂണാണ് ഡയസിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ കടന്നു പോകുന്നത്. തേർഡ് പ്ലാറ്റൂൺ എസ്എച്ച്എം ജിവിഎച്ച്എസ് എടവണ്ണയുടെ ആയിഷ നൗറിൻ. ഫോർത്ത് പ്ലാറ്റൂൺ എസ്എച്ച്എം ജിവിഎച്ച്എസ് എടവണ്ണയുടെ നാജിം നയിക്കുന്ന ഫോർത്ത് പ്ലാറ്റൂൺ ഈ വേദിക്ക് മുന്നിലൂടെ കടന്നു പോകുന്നു.
നിങ്ങൾ വളരെ കുറച്ച് പേരെയാണ് ഈ ഇതിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്, എസ്പിസി ഓരോ വർഷവും സെലക്ട് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ പ്രതിജ്ഞ ചെയ്തതുപോലെ പ്രതിജ്ഞയിൽ പറഞ്ഞിരിക്കുന്ന ഓരോ സെന്റൻസും നിങ്ങൾ മനസ്സിരുത്തി അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരമാവധി ശ്രമിക്കണം. അതിലെല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അക്രമത്തിനും അനീതിക്കുമെതിരെ നിങ്ങൾ ശബ്ദമുയർത്തണം. ശബ്ദമുയർത്തുക മീൻസ് എവിടെയെങ്കിലും ഒരു അനീതി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വേണ്ടപ്പെട്ടവരെ അറിയിക്കണം. മറ്റുള്ളവരോട് സഹാനുഭൂതി തോന്നണം. നമുക്കെല്ലാവർക്കും അനുകമ്പയാണ് തോന്നുക. അനുകമ്പ മാത്രം പോരാ, സഹാനുഭൂതി, എമ്പതി എന്ന് പറയുന്ന ഒരു സംഗതിയും കൂടെ നമുക്ക് ഉണ്ടാവണം.
തിരുവാലി ജിഎച്ച്എസ്എസ് ഹെഡ്മിസ്ട്രസ് കെ വി സുജാത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിലെ ഇ പി കൃഷ്ണ കമാൻഡറായി പരേഡ് നയിച്ചു. Second in commander P Diljith, platoon ലീഡേഴ്സായ P Nivedita, K Rohit Radhakrishnan, Ayisha Nourin, Najin, P K Aswathy, K C Wasif എന്നിവർക്കുള്ള മൊമന്റോകൾ DYSP വിതരണം ചെയ്തു. ചടങ്ങിൽ standing committee chairman P Akhilesh, ward member Shani, panchayat vice president Sajna മനിയിൽ, principal M K Rani, Perakamanna high school head mistress K Geetha, Thiruvali high school PTA president C P Rasheed, Perakamanna PTA president Junais Kanjirala, SHM GVHSS Edavanna senior assistant Abdul Ameer തുടങ്ങിയവർ സംബന്ധിച്ചു. പരേഡിൽ 128 കുട്ടികൾ പങ്കെടുത്തു. News bureau, Thiruvali.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.